ഹായ് ഗായ്സ്, ഇന്നൊരു നല്ല ദിവസം എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. തള്ളി മറിക്കാനുള്ള പ്ലാനൊന്നുമില്ല. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ളൊരു പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അത്ര ഷേപ്പൊന്നുമില്ലാത്ത പുട്ടാണ്, എന്നാലും കാണാൻ കൊള്ളാം. അപ്പോൾ ഞാൻ ആ പുട്ട് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണം പുട്ടും പഴവും പപ്പടവും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് സുഖമില്ലായിരുന്നു കുറച്ച് ദിവസം, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൊന്നും വരാഞ്ഞ്. ഇനി ഇതൊക്കെ കുഴച്ചടിച്ച് നോക്കട്ടെ. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയും ഉണ്ട്. പിന്നെ ഇപ്പം എന്താ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ പുതിയ വിശേഷം. ഞാനെന്നും വീഡിയോ ഇടും, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇപ്പം എന്താ, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പപ്പടവും പഴവും. ഇത് റോബസ്റ്റ് പഴാട്ടോ ഞാൻ കൂട്ടിയത്. ഇന്നത്തെ വീഡിയോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks.